Hello guys, welcome back to our channel. ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോയോണ്ടാണ്. വേറെ ഒന്നിനല്ല, റാഷുവിൻ്റെ 3 മാസം കഴിഞ്ഞിട്ടുള്ള ചെക്കപ്പ് ഇന്നായിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ കാര്യം അറിയാലോ, നേരത്തെയും കാലത്തും ചെന്നില്ലെങ്കിൽ ടോക്കൺ കിട്ടി നമുക്ക് ഡോക്ടറിനെ കണ്ട് വേഗം ഒന്നും വരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളൊരു 6:30 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചെന്നപ്പോഴത്തേ അത്യാവശ്യം നല്ല ക്യൂ ഒക്കെ ഉണ്ട്. നമ്മൾ ടോക്കൺ എടുത്ത് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം റാഷുവിനും അതേ വണ്ടിയിലിരുന്ന് അവൾക്കുള്ള ഫുഡും കൊടുത്ത് കുറച്ച് നേരം കാറിലിരുന്നതിന് ശേഷം കേട്ടോ ഡോക്ടറിൻ്റെ അടുത്ത് പോയത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവൾ അത്യാവശ്യം അലമ്പുണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതേതാ കൊച്ചെന്ന് പോലും അറിയില്ല. പക്ഷെ റാഷ ആളുടെ കയ്യിലൊക്കെ ആയിരുന്നു. ആൾ റാഷിനെ വീട്ടിൽ കൊണ്ടുവരാൻ തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റാഷുവിൻ്റെ ചെക്കപ്പ് കഴിഞ്ഞ് റാഷുവിനെല്ലാം നോർമലാണ്. ഇനി 3 മാസം കഴിഞ്ഞിട്ട് ചെന്നാൽ മതി. തിരിച്ച് വീട്ടിലോട്ട് പോന്ന്. വീട്ടിൽ വന്ന് ഫുഡ് അടിച്ച് കുളിച്ച് നേരെ ഉറങ്ങാൻ കിടന്ന് നല്ലൊരു നീണ്ട ഉറക്കം പാസ്സാക്കി. ഞാൻ എനിക്ക് വന്ന തക്കം ആളും അതെ എനിക്ക് പോകുന്നു. എനിക്കാണെങ്കിൽ ഇന്ന് വേറൊരു പരിപാടിയും കൂടിയുണ്ട്. നാളെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മനസ്സമ്മതം. അപ്പം ഇന്ന് തലേ ദിവസം അവർക്കൊരു മധുരം വെപ്പ് ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങിന് പോകണം. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കാണ്. എനിക്ക് ഫ്രണ്ട്സിനെ പറ്റി പ്രത്യേകം ഒന്ന് പറയാനുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കാണും ചില സ്പെഷ്യൽ ഫ്രണ്ട്സ്. നമ്മളെന്നും വിളിക്കണമെന്നില്ല, മെസ്സേജ് അയക്കണമെന്നില്ല, പക്ഷേ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നമുക്ക് ആ സെയിം ബോണ്ട്, അതിൽ ഒരു ഒട്ടും കുറവില്ലാതെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടാവും. ഒരു പരാതികളോ പരിഭവങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ചില ചുരുക്കം ഫ്രണ്ട്സില്ലേ, ചുരുക്കമല്ലേ, എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവരാണ്. ഞങ്ങൾ വന്നപ്പോഴേക്കും ചെക്കനും വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ചെക്കനും പെണ്ണിനെ സ്റ്റേജിലേക്കൊക്കെ കയറ്റി മധുരവയ്പ്പ് ചടങ്ങൊക്കെ തുടങ്ങി. ഓരോരുത്തരായി വന്ന് കളഭം ചാർത്തലും മധുരം കൊടുക്കലൊക്കെ ചടങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്കിതിലൊന്നും ഒരു ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. അവളുടെ മധുരവയ്പ്പിനെ പോയെങ്കിലും ഞങ്ങൾ ഫുൾ വർത്താനത്തിൻ്റെ തിരക്കിലായിരുന്നു. അവിടെ ഫുൾ ഞങ്ങൾ കലപ്പില കലപ്പില മാത്രമായിരുന്നു.
மடியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு, அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு, அடபாசம் மட்டும் போதும் கண்ணே காசு வேணும் என்னத்துக்கு. பச்சை கிளிகள் தோளோடு பாட்டு குயிலோ மடியோடு, பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
ഹേ താലോലം തുമ്പിപ്പെണ്ണാളെ, ഈ മുല്ലക്കൊമ്പേലാടാനായി നീയും കൂടാമോ? ഹേ താലോലം തുമ്പിപ്പെണ്ണാളെ, ഈ മുല്ലക്കൊമ്പേലാടാനായി നീയും കൂടാമോ? കാതോരം കന്നിക്കുറുമ്പേ, മൂവന്തിത്തേരിൽ പാടാനായി നീയും പോരാമോ?
അങ്ങനെ അവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോന്നു. വീട്ടിലാണെങ്കിൽ ഇന്ന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നൈറ്റ് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്നൊക്കെ. എന്തിനു പറയണം, ഞങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുള്ളതുകൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോഴേക്കും അവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നു. ആ തിരിച്ചു വരുന്ന വഴിക്ക് വേറെ തട്ടുകടകളിലൊക്കെ ചോദിച്ചെങ്കിലും അവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ടായി. തീരാതിരുന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം ഞങ്ങൾ ഓൾറെഡി അവിടെയൊക്കെ പോയേക്കുന്നത് 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഞങ്ങൾ തട്ടുകട ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ടാട്ടോ ഇറങ്ങിയത്. പക്ഷെ അവസാനം ദേ ചുറ്റിത്തിരിഞ്ഞ് നമ്മുടെ ചാലക്കുടിയിലുള്ള പാരഡൈസിലേക്ക് എത്തി. കാരണം ഈ സമയത്ത് തട്ടുകടയിലൊക്കെ ചെല്ലുമ്പോൾ ആകെ പൊറോട്ടയും കൊള്ളിയും അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. സ്പെഷ്യൽസ് ഒന്നുമില്ല, സ്പെഷ്യൽസ് ഒക്കെ കഴിഞ്ഞ്. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന്. വൈശുല്ലാണ്ട് ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ പുറത്ത് പോണത്. അവനുള്ളപ്പോഴാണ് കൂടുതലും നൈറ്റ് ഫുഡ് കഴിക്കാനൊക്കെ പോവാറ്. അവനെ ഞങ്ങളെല്ലാവരും വല്ലാണ്ട് മിസ് ചെയ്തു. പക്ഷെ ഭക്ഷണം കണ്ടപ്പോൾ ആ മിസ്സിങ്ങൊക്കെ പോയി. വീട്ടിൽ നിന്ന് പോന്നപ്പോൾ അത് കഴിക്കണം ഇത് കഴിക്കണം എന്നും പറഞ്ഞു പോന്നെങ്കിലും അവിടെ എത്തിയപ്പോൾ സ്ഥിരം പലവ് തന്നെ ചിക്കൻ ബിരിയാണി. പിന്നെ ഓൾറെഡി ലേറ്റായി 11 മണി കഴിഞ്ഞുകൊണ്ട് തന്നെ കടയിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഷീജമ്മയ്ക്കാണെങ്കിൽ ചിക്കൻ ബിരിയാണിയിൽ ചിക്കൻ വറുത്തിട്ടില്ല, അച്ചാറിൽ എന്താ പുളി പോരാ ഉപ്പ് പോരാ, ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ കണ്ടുപിടിച്ച് ആളതൊക്കെ ഉപേക്ഷിച്ച്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ആള് തട്ടുകടയിൽ ചെന്നിട്ട് താറാവും ആടും ലിവറും ബോട്ടി എന്താണ്ടൊക്കെ തിന്നണമെന്ന് വിചാരിച്ചിരുന്നിട്ട് അവസാനം ഈ ചിക്കൻ ബിരിയാണിയിൽ ഒതുക്കിയത് ആൾക്ക് തീരെ പിടിച്ചില്ല. പിന്നെ ഈ സമയത്ത് അവിടെ കടയിലാണെങ്കിലും പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നുമില്ലായിരുന്നു, ഒക്കെയും തീർന്നു. അമ്മയൊക്കെ ബാക്കി ഞങ്ങളെല്ലാവരും വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. അങ്ങനെ ഇന്നത്തെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിയും മെഡിക്കൽ കോളേജും മധുരം വെപ്പും അങ്ങനെ എല്ലാമായിട്ട് ഇന്നത്തെ ഡേ കഴിഞ്ഞ്. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye guys.